മോൾട്ടി ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
ഈ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിട്ട് ഇപ്പിച്ചതൊന്ന് താഴത്തേക്ക് ഇടി.
അത് ശരി, ഞാൻ അതാ എനിക്കൊരു അഭിമാനമാണെന്നാ വിചാരിച്ചിരിക്കണത്. എനിക്ക് കുറവാണെന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് തേഞ്ഞാലിച്ച് കുഴപ്പമൊന്നുമില്ല, നടക്കാണ്ട്.
പോയേ, എവിടൊക്കെ തന്തി മാള ഇറങ്ങിക്കണു?
ആ പുളിഞ്ചോടോ അന്നോട് പറയാനേ, കുടിയിരിക്കല് കഴിഞ്ഞു നോക്കുമ്പോ ഓരോന്നും പഴയ പാത്രത്തിൽ വെച്ചിണ്ടാക്കി തിന്നൂലാന്ന്, പുതിയ തന്നെ വേണമല്ലോ. അപ്പൊ അത് വാങ്ങാൻ വേണ്ടിട്ട് വന്നതാ ഇവിടേക്ക്. ഇജ്ജ് എവിടുക്കാ പോണു?
പഠിച്ചോനെ, കുടിക്കൽ കഴിഞ്ഞോ? ഞാൻ എനിക്ക് സമ്മാനം വാങ്ങാൻ വന്നതല്ലേ.
ആച്ച പൊള്ളു പറയണ ഏരപ്പം കുടിയിരിക്കൽ കഴിഞ്ഞോക്കോ അറിഞ്ഞോക്കണു.
ആന്ന്.
ഇജ്ജ് ഇച്ച് സമ്മാനം വാങ്ങിക്കാൻ ഇറങ്ങാറാണ്, കുടിയിരിക്കലൊക്കെ കഴിഞ്ഞിക്കണു. നോണിയും പറഞ്ഞുകൊണ്ട് നടന്നാണ്ട്
അല്ല, ഇപ്പൊ രണ്ട് കോടി റുപ്യേന്റെ പേരായിട്ട് എനിക്കെതിരെ ഞാൻ സമ്മാനമായി തരേണ്ട ആവശ്യം.
അല്ല, നിങ്ങളെത്ത മമ്മാരെ തുണി എടുത്ത് കണ്ടാ നിക്കണേ?
നിന്റെ തുണി തിരുമ്പാൻ പറഞ്ഞാ കേക്കണേ. അവന്റെ മോൾട്ടി ഇത് പാത്രത്തിന്റെ ഒരു ലോകാണല്ലോ.
പിന്നെ വെറുതെ ഞങ്ങൾ അങ്ങോട്ട് ഓടി നിക്കണത്. ചില പാത്രങ്ങൾക്കൊക്കെ പകുതി പൈസ ഉള്ളൂ.
നേരോ? എന്നാ ഫുള്ള് ഇവിടുന്ന് എടുക്കാവാ. മോൾട്ടി ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
ഇജ്ജ് റബ്ബേ, എത്ര പച്ച നിങ്ങള് കാട്ടിയതേ?
ഞാൻ ഇജ്ജ് പിടിച്ചു എന്നല്ലേ വിചാരിച്ചേ, കൈക്കന്ന് പോയി
ഇപ്പൊ നിങ്ങൾ പേടിച്ചിട്ടുണ്ട്, ഡിന്നർ സെറ്റിന് വരെ ചിലതിനൊക്കെ ഇവിടെ പകുതി പൈസ ഉള്ളൂ.
തന്നെ.
ആ
എന്നാ ഞാൻ ഒന്ന് പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല. വാ, എന്താ
ഇപ്പിച്ചെ ക്ലാസ്സിനൊക്കെ നാല്പത് ശതമാനം ഓഫർ ഉണ്ട്.
പെരീക്ക് വരുന്ന മനുഷ്യന്മാർക്ക് പച്ച വെള്ളം കൊടുക്കാത്ത നിങ്ങൾക്ക് എത്തിന ക്ലാസ് ഇജ്ജും കുൽസും കണക്കാണ് നടക്കാണ്ട്
ഇപ്പിച്ചെ ബിരിയാണി പോട്ടിനൊക്കെ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിലാണ് കൊടുക്കണത്.
തന്നെ. ആഹാ, ബിരിയാണി വെച്ചില്ലും കുഴപ്പമില്ല, എത്ര വലുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞാപ്പൂനെ ഇടക്കിട്ടൊന്ന് പീങ്ങാം നമുക്ക്.
ഇത് മാത്രല്ല ഇപ്പിച്ചെ നോൺ സ്റ്റിക്കറും അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഈ ഓഫറൊക്കെ പോലെ എന്നാ കൊടുക്കണേ?
സെപ്റ്റംബർ ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട്.
ഇവല് ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലേ വെള്ളിയും ശനിയും ഞായറും ഇവിടെ കുടിയിരിക്കലാരെ കൊണ്ടൊരു തിരക്കേക്കാരം.
അതന്നെ
ആ പടച്ച തമ്പുരാനെ, എന്താ ഇജ്ജ് കാട്ടിട്ട് ഗ്യാസ് പൊട്ടിത്തെറിച്ച് പൂട്ടത്.
ഇപ്പച്ചി അതല്ല, സ്മോൾ അപ്ലയൻസസിനൊക്കെ ഇവിടെ അറുപത് ശതമാനം ഓഫർ ഉണ്ട്.
അത് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അത് കൈക്ക പിടിച്ചത് നടക്കാണ്ട്.
ഇപ്പച്ചി കുക്കറിനൊക്കെ അൻപത് ശതമാനം വരെ ഓഫർ ഉണ്ട്.
അതൊക്കെ ഞാൻ അറിഞ്ഞേക്കണു. സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ മുപ്പത് ശതമാനം വരെ ഓഫറിലാണ് ഇവിടെ കൊടുക്കണത്.
ഇപ്പച്ചി നിങ്ങൾ ആ പെയിന്റ് ബക്കറ്റ് കൊണ്ട് ഒഴിവായിക്കളി. ഇതാ മുപ്പത് ശതമാനം വരെ ഓഫറിലാണ് ഇവിടെ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ കൊടുക്കണത്.
ക്ലീനിങ് ഐറ്റംസിനൊക്കെ മുപ്പത് ശതമാനം വരെ ഓഫറോ? ഇങ്ങനെ അടിച്ചൊരു തുടച്ചോളൂല്ലോ അല്ലേ. ഒരു കുടിയിരിക്കലിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും കിട്ടണ കേരളത്തിലെ ഏറ്റവും വലിയൊരു കടയിലേക്കാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിന്റെ പേരാണ് വളപ്പിൽ ഹോം സ്റ്റൈൽ. അപ്പൊ ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് വെള്ളി, ശനി, ഞായർ ഈ മൂന്ന് ദിവസം നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ കുറഞ്ഞ പൈസക്കാ കൊടുക്കുന്നത്. അപ്പൊ കുടിയിരിക്കലോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളി, നമ്മളെ കോട്ടക്ക ചങ്കുവെട്ടിക്കുള്ള വളപ്പിൽ ഹോം സ്റ്റൈൽക്ക്. അപ്പൊ ഡേറ്റ് മറക്കണ്ട, സെപ്റ്റംബർ ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്.